ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2യിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവണന്റെ ഇളയ സഹോദരനായ കുംഭകർണനെ പറ്റിയാണ്. കുംഭകർണ്ണൻ ദ്വാരപാലക ദേവനായ വിജയന്റെ അവതാരമാണെന്ന് പറയപ്പെടുന്നു. വിഷ്ണുവിന്റെ പുണ്യലോകം കാക്കുമ്പോൾ അഭക്തിയുടെ പേരിൽ വിജയനെയും സഹോദരനും സഹദ്വാരപാലകനുമായ ജയനെയും നാല് കുമാരന്മാർ ശിക്ഷിച്ചു. വിജയന് ആദ്യം മരണശിക്ഷ വിധിച്ചു. എന്നാൽ വിഷ്ണുവിനോട് അപേക്ഷിച്ചതിന് ശേഷം അവരുടെ ശിക്ഷ വെറും 3 ആയുഷ്കാലമായി കുറച്ചു. വൈകുണ്ഠത്തിലേക്ക് മടങ്ങാൻ അവരെ അനുവദിച്ചു. അദ്ദേഹത്തിന്റെ സഹോദരൻ ജയൻ രാവണനായി മാറിയപ്പോൾ ഭൂമിയിലെ അവരുടെ 3 അവതാരങ്ങളിൽ രണ്ടാമത്തെ സമയത്ത് വിജയൻ കുംഭകർണനായി അവതാരമെടുത്തു. കുംഭകർണനെ വിശ്വസ്തനും ശക്തനും നിർഭയനുമായ ഒരു കഥാപാത്രമായാണ് രാമായണത്തിൽ കാണപ്പെടുന്നത്. കടപ്പാടും വാത്സല്യവും കാരണം തന്റെ സഹോദരനെയും ഭൂമിയെയും സംരക്ഷിക്കാൻ പോരാടിയ ഒരു അതിമാനുഷികനായാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. കുംഭകർണന്റെ പിതാവ് വിശ്രവണനും സഹോദരൻ രാവണൻ, വിഭീഷണൻ, ശൂർപ്പണഖ എന്നിവരുമാണ്. അദ്ദേഹത്തിന് കുംഭൻ, നിശുംഭൻ എന്നീ 2 ആൺമക്കളുണ്ട്. ഭാര്യ വജ്രജ്വാല. അവർ രാമനെതിരെ യുദ്ധത്തിൽ പോരാടി കൊല്ലപ്പെട്ടു. തന്റെ രാജ്യം സംരക്ഷിക്കുന്നതിനായി രാവണൻ യുദ്ധത്തിലേക്ക് കുതിച്ചു. ശത്രുവിനെ കുറച്ചു കാണിച്ചതിന് ശേഷം രാമനും സൈന്യവും അവനെ അപമാനിച്ചു. 1000 ആനകൾ അവന്റെ മുകളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് കുംഭകർണ്ണൻ ഉണർന്നത്. തന്റെ സഹോദരനായ കുംഭകർണന്റെ സഹായം തനിക്ക് ആവശ്യമാണെന്ന് രാവണൻ തീരുമാനിച്ചു. രാമനുമായുള്ള രാവണന്റെ യുദ്ധത്തെക്കുറിച്ച് അറിയിച്ചപ്പോൾ കുംഭകർണ്ണൻ രാവണനെ താൻ ചെയ്യുന്നത് തെറ്റാണെന്നും രാമൻ വിഷ്ണുവിന്റെ അവതാരമാണെന്നും സീത ലക്ഷ്മിയുടെ അവതാരമാണെന്നും രാവണനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. രാവണൻ ഈ വാക്കുകൾ തെല്ലും വില കൽപ്പിച്ചില്ല. തന്റെ സഹോദരനോടും മാതൃരാജ്യത്തോടുമുള്ള വിശ്വസ്തതയും വാത്സല്യവും കാരണം കുംഭകർണ്ണൻ യുദ്ധത്തിൽ പോരാടാൻ തീരുമാനിച്ചു. യുദ്ധത്തിൽ ചേരുകയും രാമന്റെ സൈന്യത്തെ നശിപ്പിക്കുകയും ചെയ്തു. ഹനുമാനോടും സുഗ്രീവനോടും യുദ്ധം ചെയ്തതിനു ശേഷം അദ്ദേഹം രാവണനെ ബോധരഹിതനാക്കി.
ലക്ഷ്മണനും കുംഭകർണനും ദീർഘനേരം യുദ്ധം ചെയ്തു. ഇരുവരും ക്ഷീണിതരായി. രാമനുമായുള്ള യുദ്ധത്തിൽ കുംഭകർണ്ണൻ ഒരു കൈ വായു അസ്ത്രത്താൽ ഛേദിക്കപ്പെട്ടു. മറ്റേ കൈ ഇന്ദ്രശസ്ത്രത്താൽ വികൃതമാക്കി. എന്നിട്ടും അവൻ രാമന്റെ നേരെ കോപിച്ചു. കുംഭകർണ്ണൻ മുഴുവനായി വിഴുങ്ങാൻ വായു തുറന്നു. അമ്പുകളുടെ ഒരു കൂട്ടം അവനെ നേരിട്ടു. കമ്പരാമായണത്തിൽ കുംഭകർണ്ണൻ രാമന്റെ ദിവ്യത്വത്തെ അംഗീകരിക്കുന്നതായി പ്രതിപാദിക്കുന്നു. പക്ഷേ തന്റെ സഹോദരനു വേണ്ടി പോരാടാനുള്ള തന്റെ ധർമ്മത്തെക്കുറിച്ച് അദ്ദേഹം അറിയുകയും ചെയ്യുന്നു. കൂടാതെ വിഭീഷണനെ ഉപദ്രവത്തിൽ നിന്ന് സംരക്ഷിക്കാൻ രാജകുമാരനെ പ്രേരിപ്പിക്കുന്നു. തന്റെ ആഗ്രഹം സാധിച്ചപ്പോൾ ചന്ദ്രകലകളാൽ ഛേദിക്കപ്പെട്ട അമ്പുകളാൽ രാമനെതിരെ ആക്രമണം നടത്തി. രാമൻ ഇന്ദ്രശസ്ത്രം വിന്യസിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. കുംഭകർണന്റെ തല ശിരച്ഛേദം ചെയ്യപ്പെട്ടു. കടലിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിരവധി കെട്ടിടങ്ങളും കോട്ടകളും തകർത്തതായി വിവരിക്കപ്പെടുന്നു. സഹോദരന്റെ മരണവാർത്ത കേട്ടപ്പോൾ രാവണൻ ബോധരഹിതനായി. പിന്നീട് താൻ നശിച്ചുവെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ഒരിക്കൽ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെട്ട് വരം ആവശ്യപ്പെട്ട സമയത്ത് സരസ്വതി ദേവിയാൽ കുംഭകർണന്റെ നാവ് കെട്ടിയിടപ്പെട്ടു. അതിനാൽ ഇന്ദ്രന്റെ സിംഹാസനമായ ഇന്ദ്രാസനം ആവശ്യപ്പെടാനിരുന്ന കുംഭകർണന്റെ നാവിൽ നിന്നും നിദ്രാസനം എന്ന വാക്ക് പുറത്തേക്ക് വന്നു. ഉടനെ ബ്രഹ്മാവ് ആ വരം നൽകുകയും ചെയ്തു. എന്നാൽ ഇതറിഞ്ഞ രാവണൻ സത്യത്തിൽ ശാപമായ ഈ വരം തിരിച്ചെടുക്കാൻ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ കുംഭകർണ്ണൻ 6 മാസം ഉറങ്ങുകയും അടുത്ത 6 മാസം തീരാത്ത വിശപ്പുമായി മനുഷ്യരെ അടക്കം മുന്നിൽ കാണുന്നത് എന്തിനേയും തിന്നു തീർക്കുന്ന രാക്ഷസനായി മാറുകയും ചെയ്തു. രാമായണത്തിലെ ഏറ്റവും താല്പര്യമുണർത്തുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാണ് കുംഭകർണ്ണൻ. രാമായണത്തിലെ ഭൂരിപക്ഷം കഥാപാത്രങ്ങളും ഒന്നുകിൽ സദ്ഗുണത്തെയോ അല്ലെങ്കിൽ ദുർഗുണത്തെയോ പൂർണ്ണമായും ഉൾക്കൊള്ളുമ്പോൾ രണ്ട് ഗുണത്തെയും അനുകൂലിക്കുന്ന സങ്കീർണമായ ഒരു പ്രതിരൂപമാണ് കുംഭകർണന്റേത്. രാവണന്റെ തെറ്റുകളും അധർമ്മങ്ങളും മനസ്സിലാക്കി അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുമ്പോഴും ചിലപ്പോഴൊക്കെ അതിൽ ഇടപെടുകയും മധ്യസ്ഥത വഹിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും തന്റെ ഉള്ളിലെ പോരാളിയുടെ നീതിശാസ്ത്രം പലപ്പോഴും രാവണനെ തുറന്നെതിർക്കുന്നതിൽ നിന്നും കുംഭകർണനെ വിലക്കി. ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞിട്ടും യുദ്ധം ചെയ്യാൻ നിർബന്ധിതനായ കുംഭകർണ്ണൻ അവസാനം ശ്രീരാമന്റെ കൈകളാൽ കൊല്ലപ്പെടുകയും മോക്ഷം നേടുകയും ചെയ്യുന്നു. രാമായണത്തിലെ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം കൂടിയാണ്.